നമസ്കാരം. A S M R അഥവാ ഓട്ടോണമസ് സെൻസറി മെറിഡിയൻ റെസ്പോൺസ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസത്തെ പറ്റിയാണ് ഈ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. A S M R എന്ന് പറയുന്നത് ആ വലിയ പേര് കേൾക്കുന്ന പോലെയുള്ള കോംപ്ലിക്കേറ്റഡായ സാധനമൊന്നുമല്ല. ഇത് ചില ദൃശ്യങ്ങൾ കാണുകയോ ചില ശബ്ദങ്ങൾ കേൾക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാകാവുന്ന ഒരു ഒരു അനുഭൂതിയാണ്. അത് തലയുടെ ഒരു മുകൾ ഭാഗത്ത് നിന്ന് തലയോട്ടിയിൽ നിന്ന് തുടങ്ങി തലയുടെ പുറവശത്തൂടെ കഴുത്ത് വഴി സഞ്ചരിച്ച് നമ്മുടെ നട്ടെല്ലിലേക്കൊക്കെ പടരുന്ന ഒരു ഇക്കിളി ഇടുന്നത് പോലെയുള്ള, ഇക്കിളാവുന്നത് പോലെയുള്ള ഒരു സുഖകരമായ ഒരു സെൻസേഷനാണ് ഈ എ എസ് എം ആർ എന്ന് വിളിക്കുന്നത്. അത് ഓരോ ആളുകൾക്കും ഓരോ കാര്യങ്ങൾ ആയിരിക്കും A S M R trigger ചെയ്യുക. നമ്മുടെ മൊത്തം ആളുകളിൽ ചെറിയൊരു ഭാഗം ആളുകൾക്കേ ഈ അനുഭവം ഉണ്ടാകാറുമുള്ളൂ. മുഴുവൻ ആളുകൾക്കും ഒരുപോലെ ഉണ്ടാകുന്ന ഒന്നല്ല. ഒരിക്കലും അത്തരം അനുഭവം ഉണ്ടായിട്ടില്ലാത്ത ആൾക്കാരും വളരെ അപൂർവമായിട്ട് ഒന്നോ രണ്ടോ തവണയൊക്കെ മാത്രം ഉണ്ടായിട്ടുള്ളവരും എന്നാൽ കൂടുതൽ തവണ ഉണ്ടാവുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടാവും. പലപ്പോഴും എന്തെങ്കിലുമൊക്കെ ഈ ശബ്ദങ്ങളോ ദൃശ്യങ്ങളോ ഒക്കെ അതിനെയൊക്കെ നമ്മൾ പൊതുവെ ട്രിഗറുകളെന്നാണ് വിളിക്കുക, എ എസ് എം ആർ ട്രിഗറുകളെന്നാണ് വിളിക്കുക. അത് പലതരത്തിലാവും, ഓരോരുത്തർക്കും ഓരോന്നാവും. ചിലപ്പോൾ വലിയൊരു കൂട്ടം ആളുകൾക്കും ഒരാൾ അവരോട് നമ്മളോടോ മറ്റാരോടെങ്കിലുമോ ഒന്ന് വിസ്പർ ചെയ്ത്, അതായത് ഈ വളരെ പതിഞ്ഞ സ്വരത്തിൽ രഹസ്യം ഒക്കെ പറയുന്ന പോലെ സംസാരിക്കുന്നതാണ് പല പല ആളുകൾക്കും ട്രിഗറായി മാറുക. മറ്റു ചില ആളുകൾക്ക് കടലാസ് ചുരുട്ടുന്ന ശബ്ദം ട്രിഗറായിട്ട് വർക്ക് ചെയ്യാറുണ്ട്. ചില ആളുകൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രതലത്തിൽ, അത് ഒരു കപ്പാവാം, മേശപ്പുറത്തൊക്കെ ആവാം, അതിലൊക്കെ ഈ കൈവിരൽ കൊണ്ട് കൊട്ടുന്നത്, പ്രത്യേകിച്ച് നഖം ഉപയോഗിച്ചുകൊണ്ട് കൊട്ടുന്ന ശബ്ദമാവും. ചില ആളുകൾക്ക് മേക്കപ്പ് എഴുതുമ്പോഴും മറ്റുമൊക്കെ ഈ വളരെ സോഫ്റ്റായ ബ്രഷുകൾ ഒരാളുടെ ശരീരത്തിൽ കൂടെ ഓടിക്കുന്നതിൻ്റെ ശബ്ദം, അല്ലെങ്കിൽ ആ ഓടിക്കുന്ന അനുഭവം, അതുപോലെ ഈ സോപ്പും മറ്റുമൊക്കെ മുറിക്കുന്ന അതിൻ്റെ ഒരു ചെറിയ വളരെ നനുത്ത ശബ്ദമുണ്ട്, അതാവാം. എന്തെങ്കിലും ഒരു സാധനം മറ്റൊന്നിലേക്ക് വെള്ളം പോലുള്ള ഒന്ന് മറ്റു ഒരു ഒരു പാത്രത്തിൽ മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിക്കുന്ന ശബ്ദമാകാം. മറ്റാരെങ്കിലും ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ശബ്ദമാകാം. ഇതൊക്കെ ഈ എ എസ് എം ആർ ട്രിഗറുകളായിട്ട് പ്രവർത്തിക്കാറുണ്ട്. ചില ആളുകളെങ്കിലും ഈ എ എസ് എം ആർ വീഡിയോകൾ, എ എസ് എം ആർ അനുഭവങ്ങളെ ഉറങ്ങാനായിട്ട്, കൂടുതൽ മെച്ചപ്പെട്ട ഉറക്കം കിട്ടാനായിട്ടും ഉപയോഗിക്കാറുണ്ട്. യൂട്യൂബിൽ ഇപ്പോൾ നോക്കിയാൽ ആയിരക്കണക്കിന്, ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിനെങ്കിലും എ എസ് എം ആർ യൂട്യൂബർമാരുണ്ട്, എ എസ് എം ആർ വീഡിയോകൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ഇവരിൽ കുറച്ച് പേരെങ്കിലും അതിനൊരു പ്രൊഫഷനായിട്ട് തന്നെ എടുത്ത് വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട്. എ എസ് എം ആർ സെലിബ്രിറ്റികൾ ധാരാളം പേരുണ്ട് യൂട്യൂബിൽ. ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപയൊക്കെ സമ്പാദിക്കുന്ന ആൾക്കാരും ഉണ്ടാവാം. എന്തായാലും ഏറ്റവും പോപ്പുലറായ ചില എ എസ് എം ആർ വീഡിയോകൾക്ക് കോടിക്കണക്കിന് വ്യൂസ് യൂട്യൂബിലുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. മാത്രമല്ല എ എസ് എം ആർ എന്ന് പറയുന്നത് യൂട്യൂബിലെ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെടുന്ന ഒരു നാലോ അഞ്ചോ വാക്കുകളിലൊന്നാണ് എന്ന് രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ ചില കണക്കുകളൊക്കെ കണ്ടിരുന്നു. ഇന്ത്യൻ ഭാഷകളിൽ മലയാളത്തിലുമൊക്കെ എ എസ് എം ആർ വീഡിയോകൾ വന്നിട്ടുണ്ട്. പക്ഷേ മലയാളത്തിൽ ഇതുവരെയും അത്ര വലിയൊരു സെൻസേഷനായിട്ട് അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ സംസാരിക്കുന്ന ഒരു ഒരു ഹിറ്റായിട്ടൊന്നും വൈറലായിട്ടൊന്നും മലയാളത്തിൽ ഇതുവരെയും എ എസ് എം ആർ വീഡിയോകളോ എ എസ് എം ആർ എന്ന പ്രതിഭാസമോ മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
ഈ വീഡിയോകൾ വഴി കാണാനോ അനുഭവിക്കാനോ കഴിയുന്നവയല്ലാതെ മറ്റ് ചില ട്രിഗറുകളും ഉണ്ട്. ഉദാഹരണത്തിന് ഒരാൾ മറ്റൊരാളുടെ മുടി വെട്ടുന്നത് പോലെയുള്ള റോൾ പ്ലേയിൽ ഏർപ്പെടുന്നത് ചില ആളുകൾക്ക് എ എസ് എം ആർ ട്രിഗറായിട്ട് പ്രവർത്തിക്കാറുണ്ട്. അതുപോലെ മറ്റ് ചില ഫിസിക്കൽ ആക്ഷനുകൾ, നിങ്ങളുടെ നിങ്ങളുടെ പുറത്തുകൂടി ഒരാൾ കൈ വിരലോടിക്കുന്ന പോലെയുള്ള അനുഭവം ഒക്കെ ആളുകൾക്ക് എ എസ് എം ആർ ട്രിഗറുകളായിട്ട് അനുഭവപ്പെടാറുണ്ട്. ഇതിൽ പലതും യൂട്യൂബ് വഴി അല്ലെങ്കിൽ വീഡിയോ വഴി റീപ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയാത്തവയായതുകൊണ്ട് അത്രയേറെ പോപ്പുലർ ആകുന്നില്ല എന്നേ ഉള്ളൂ. ഒരു പക്ഷേ യൂട്യൂബിൻ്റെയൊക്കെ ഒരു വരവിന് ശേഷമാണ് എന്തായാലും എ എസ് എം ആർ പോലുള്ള ചില പ്രതിഭാസങ്ങൾ ഇത്രയേറെ കോമൺ ആയി മാറിയതും എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ കുറേ ആളുകൾക്ക് വളരെ രസകരമായ സുഖകരമായ എ എസ് എം ആർ ട്രിഗറായിട്ട് പ്രവർത്തിക്കുന്ന പല ദൃശ്യങ്ങളും അല്ലെങ്കിൽ കാഴ്ചകളും ശബ്ദങ്ങളുമൊക്കെ മറ്റ് അപൂർവം ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നവയായിട്ട് മാറാറുമുണ്ട്. ഒരേ സമയം ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നതൊക്കെ, ഒരാൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ശബ്ദമൊക്കെ ചില ആളുകൾക്ക് എ എസ് എം ആർ ട്രിഗറായിട്ട് മാറുമ്പോൾ മറ്റു ചില ആൾക്കാർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഓക്കാനം വരുന്ന ശബ്ദങ്ങളായിട്ടും മാറാറുണ്ട്. എ എസ് എം ആറുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ഇൻ്റർനെറ്റിൽ തന്നെ കാര്യമായിട്ട് തുടങ്ങുന്നത് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിലൊക്കെയാണ്. അതുവരെയൊക്കെ ഒരു പക്ഷേ നമ്മളിൽ പലർക്കും അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതങ്ങനെ ആരും വളരെ കാര്യമായിട്ട് ചർച്ച ചെയ്യുകയോ അത് അതിനെപ്പറ്റി അങ്ങനെ പഠനങ്ങൾ നടക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. രണ്ടായിരത്തി പത്തിലാണ് ഈ എ എസ് എം ആർ എന്ന് പറയുന്നൊരു പദം കോയിൻ ചെയ്യപ്പെടുന്നത്. അത് സയൻറ്റിസ്റ്റുകൾ, ശാസ്ത്രജ്ഞരൊന്നും ചെയ്തതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ലാബിലോ പരീക്ഷണങ്ങളുടെ ഭാഗമായിട്ടോ കൊണ്ടുവന്നതല്ല. ഒരു സൈബർ സെക്യൂരിറ്റി എക്സ്പെർട്ട് ആയിട്ടുള്ള ജെനിഫർ അലൻ എന്ന് പറയുന്നൊരു സ്ത്രീ, അവർ ഈ ഈ ഈ പ്രതിഭാസത്തിനൊരു പേര് വേണമല്ലോ എന്നുള്ളത് കൊണ്ട് അവർ കോയിൻ ചെയ്തെടുത്ത ഒന്നാണ് ഈ എ എസ് എം ആർ എന്ന് വിളിക്കുന്ന ടേം. അതുകൊണ്ട് തന്നെ കൂടുതൽ പഠനങ്ങളോ അല്ലെങ്കിൽ സയൻസിൻ്റെ മേഖലയിലേക്ക് വരുമ്പോൾ ഒരുപക്ഷേ ഇതിന് തന്നെ മറ്റ് കുറച്ചും കൂടെ പിന്നെ ശാസ്ത്രീയമായ പേരുകളൊക്കെ വന്നുകൂടുന്നില്ല. നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന വാക്ക് എ എസ് എം ആർ എന്നുള്ളതാണ് എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്താണ്, കഴിഞ്ഞ ഒരു ഏതാനും വർഷങ്ങൾക്കുള്ളിലാണ് എ എസ് എം ആറിനെ സംബന്ധിക്കുന്ന കുറച്ചെങ്കിലും പഠനങ്ങൾ, ശാസ്ത്രീയമായ പഠനങ്ങൾ നടന്നിട്ടുള്ളത്. കുറച്ച് സർവേകളൊക്കെ ഉണ്ട്. അതുകൂടാതെ എഫ് എം ആർ ഐ ഒക്കെ വെച്ചുള്ള ചില പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പുള്ള ഒരു കാര്യം, എ എസ് എം ആർ എന്ന് പറയുന്നൊരു പ്രതിഭാസം ആരുടെയെങ്കിലും ഇമാജിനേഷനോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഈ എക്സ്പെക്റ്റൻസി മൂലം ഇങ്ങനെ ഉണ്ടാകാമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ഒന്നൊന്നുമല്ല, ഒരുപാട് ആളുകളും യഥാർത്ഥത്തിൽ അനുഭവിക്കുന്ന ഒന്നാണ് എ എസ് എം ആർ എന്നുള്ളതാണ് ഒരു നമുക്ക് ഉറപ്പുള്ള ഒരു കാര്യം. അതിനെപ്പറ്റി പഠിച്ചിട്ടുള്ള ചില ശാസ്ത്രജ്ഞരുടെ ഒരു ഒരു തിയറി തിയറി വെച്ചൊരു ഹൈപ്പോത്തസിസ് മാത്രമാണ്. അതിനൊക്കെ കാര്യമായ തെളിവുകളൊന്നും ഇപ്പോഴും പഠനങ്ങളോ പരീക്ഷണങ്ങളോ തെളിവുകളോ ഒക്കെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. എങ്കിലും മുന്നോട്ട് വയ്ക്കപ്പെടുന്ന ഒരു വാദം, എ എസ് എം ആർ അനുഭവിക്കുന്ന ആളുകൾ ശബ്ദങ്ങളോട് പൊതുവിൽ വളരെ സെൻസിറ്റീവായ മനുഷ്യരായിരിക്കുമെന്നും അതുകൊണ്ട് തന്നെ എ എസ് എം ആർ അനുഭവിക്കുന്ന ആളുകൾ മറ്റ് ചില ശബ്ദങ്ങളോട്, A S M R trigger അവർക്ക് A S M R trigger അല്ലാത്ത മറ്റ് ചില ശബ്ദങ്ങളോട് കടുത്ത അസഹിഷ്ണുത അല്ലെങ്കിൽ ആ മറ്റ് ശബ്ദങ്ങൾ കേൾക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവുന്ന ആൾക്കാരായിരിക്കും എന്നുള്ളതാണ് ഒരു ഒരു മുന്നോട്ട് വയ്ക്കപ്പെടുന്ന ഒരു പിന്നെ ഒരു ഹൈപ്പോത്തിസിസ്. ഈ ചില ശബ്ദങ്ങളോട് വലിയ അസഹിഷ്ണുത കാണിക്കുന്ന അവസ്ഥയെ നമ്മൾ മിസോഫോണിയ എന്നാണ് പറയുക. അതായത് ചില ശബ്ദങ്ങൾ, ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ഭക്ഷണം കഴിക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും ഒരു ശബ്ദം കേട്ടുകൊണ്ടിരി കേൾക്കുമ്പോൾ തീരെ സഹിക്കാൻ പറ്റാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടാനോ അല്ലെങ്കിൽ വളരെ വയലൻ്റായിട്ട് പ്രതികരിക്കാനോ ഒക്കെ ആൾക്കാർക്ക് തോന്നുന്ന തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടിനാണ് ഈ മിസോഫോണിയ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അത് ചില ശബ്ദങ്ങളോടുള്ള അധിക സെൻസിറ്റിവിറ്റിയാണ് അത്. അപ്പോൾ എ എസ് എം ആർ അനുഭവമുള്ള ആളുകൾക്ക് ഈ പറഞ്ഞ മിസോഫോണിയ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നൊരു വാദം മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ എ എസ് എം ആർ അനുഭവത്തെപ്പറ്റി നടത്തിയിട്ടുള്ള ചില എഫ് എം ആർ ഐ സ്റ്റഡികളുണ്ട്. അത്തരം എഫ് എം ആർ ഐ പഠനങ്ങൾ കാണിക്കുന്നത് തലച്ചോറിൻ്റെ ചില പ്രത്യേക ഭാഗങ്ങൾ ഈ എ എസ് എം ആർ അനുഭവിക്കുന്ന ആളുകളിൽ ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അത്തരം ഭാഗങ്ങളിൽ കൂടുതൽ ആക്ടിവിറ്റി നടക്കുന്നുണ്ടെന്നുള്ളതാണ്. അത് പ്രധാനമായിട്ടും നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അവർ റിവാർഡ് ആയിട്ട് ബന്ധപ്പെട്ട തലച്ചോറിൻ്റെ ഭാഗങ്ങൾ ഒക്കെ കൂടുതൽ പ്രവർത്തനക്ഷമമാകാറുണ്ടെന്ന് പറയാറുണ്ട്. അതുപോലെ നമ്മുടെ സെൽഫ് അവയർനെസ്, നമുക്ക് നമ്മളെ പറ്റിയുള്ള ബോധം ആയിട്ട് ബന്ധപ്പെട്ട മേഖലകൾ, അതുപോലെ നമ്മുടെ ഈ സോഷ്യൽ ഇൻഫർമേഷൻ പ്രോസസ്സിംഗ് എന്ന് പറയും, നമ്മൾ ചുറ്റുപാടിനെ പറ്റിയുള്ള അറിവുകൾ നമ്മുടെ തലച്ചോറ് പ്രോസസ്സ് ചെയ്യുന്ന ഭാഗങ്ങൾ, അതുപോലെ വൈകാരികമായ ഉണർവ്, ഏതെങ്കിലും തരത്തിലുള്ള ഇമോഷണൽ എറൗസൽ ഉണ്ടാക്കുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട തലച്ചോറിൻ്റെ ഭാഗങ്ങളും എ എസ് എം ആറിൽ ട്രിഗർ ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ് ചില എഫ് എം ആർ ഐ പഠനങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ അത് ഒരു സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ ഒരു പ്രത്യേക തരം അനുഭവമാണ് എ എസ് എം ആർ എന്നാണ് ഇതൊക്കെ കാണിക്കുന്നത്. അതായത് ഒരേ സമയം റിലാക്സേഷൻ പോലെയുള്ള ഒരനുഭവം നമുക്കുണ്ടാവുകയും അതേസമയം തന്നെ നമുക്ക് നമ്മൾ വിയർക്കുമ്പോഴും മറ്റും ഉണ്ടാവുന്ന പോലെയുള്ള ചില ശാരീരികമായ മാറ്റങ്ങൾ എ എസ് എം ആർ അനുഭവത്തിൽ ഉണ്ടാവുന്നുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അതെന്തുകൊണ്ട്, എങ്ങനെ, അതിന് മറ്റെന്തെങ്കിലുമായിട്ട് ബന്ധമുണ്ടോ, അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മറ്റ് ആക്ടിവിറ്റിയുമായിട്ട് തന്നെ കമ്പയർ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ളത് അത്തരം പഠനങ്ങളുണ്ടായാൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. അത്തരത്തിലുള്ള പഠനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. മറ്റൊരു ഇതിനായിട്ട് പഠിച്ചിട്ടുള്ള ശാസ്ത്രജ്ഞർ പറയുന്ന മറ്റൊരു കാര്യം, ഒരു പക്ഷേ ഈ കുരങ്ങുകളിലും മറ്റുമൊക്കെ ഇവരുടെ സോഷ്യൽ ബിഹേവിയറിൻ്റെ ഭാഗമായിട്ട് ഇവരെ ഒരുമിച്ചിരുന്ന് മറ്റുള്ളവരെ പരസ്പരം ഈ നമ്മൾ പിന്നെ പുറംചൊറിയുന്ന അല്ലെങ്കിൽ പേൻ നോക്കുന്ന പോലെയൊക്കെയുള്ള ഗ്രൂമിങ് സ്വഭാവം കുരങ്ങുകളിലും മറ്റുമൊക്കെ കാണാറുണ്ട്. അപ്പം അത്തരം അനുഭവമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതേ തരം അനുഭവമാണ് എ എസ് എം ആർ അനുഭവിക്കുന്ന ആളുകൾക്ക് ഉണ്ട് എന്നുള്ളത് ഉണ്ടാവുന്നത് എന്നുള്ളത് ഇത് മുന്നോട്ട് വയ്ക്കപ്പെട്ടുള്ള മറ്റൊരു വാദമാണ്. ഇതൊക്കെയും ഇതിനൊക്കെയും തെളിവുകൾ വരേണ്ടതുണ്ട്. അതുപോലെ ഇപ്പോൾ യൂട്യൂബിന് വരവിന് ശേഷമുള്ള എ എസ് എം ആർ ചർച്ചകളിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ എ എസ് എം ആർ അനുഭവങ്ങൾ, അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പ്രത്യേക ശബ്ദം, ഭക്ഷണം കഴിക്കുന്ന പോലൊരു ശബ്ദം എ എസ് എം ആർ ട്രിഗറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിരന്തരം നിങ്ങളുടെ ഒരു നിങ്ങളതിനെ ഉപയോഗിക്കുകയും നിങ്ങൾ ഈ എ എസ് എം ആർ അനുഭവത്തിലൂടെ പോവുകയും ചെയ്യുകയാണെങ്കിൽ കാലക്രമേണ നിങ്ങൾക്കതിനുള്ള ടോളറൻസ് വർദ്ധിച്ചു വരുമെന്നും ഇവൻച്വലി കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ എ എസ് എം ആർ അനുഭവം ആ പ്രത്യേക ട്രിഗറിൽ നിന്നും ഈ എ എസ് എം ആർ അനുഭവം ഉണ്ടാകുന്നത് കുറഞ്ഞു കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പല ആളുകളുടെ അനുഭവങ്ങൾ രേഖപ്പെടുത്തിയതെന്നൊക്കെ മനസ്സിലാകുന്നത്. അപ്പോൾ എ എസ് എം ആർ എന്ന അനുഭവത്തെപ്പറ്റി നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളിൽ പല ആളുകളും ഒരുപക്ഷെ കേട്ടിട്ടില്ലാത്ത ഒന്നുകൂടിയായിരിക്കും. പക്ഷേ കുറച്ചേറെ വിവരങ്ങൾ ഇൻ്റർനെറ്റിലും യൂട്യൂബിലും ഒക്കെ ലഭ്യമാണ് ഇതിനെപ്പറ്റി.
A S M R എന്ന് പറയുന്ന ഈ പ്രതിഭാസത്തെ പറ്റി ഉള്ള പഠനങ്ങൾ, ശാസ്ത്രീയമായ പഠനങ്ങൾ വളരെ അപൂർവം മാത്രമേ നടന്നിട്ടുള്ളൂ, വളരെ കുറച്ച് മാത്രമേ പഠനങ്ങളായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ത്, എങ്ങനെ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ അറിവുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. A S M R അനുഭവം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഉറക്കം കിട്ടാനോ അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് അത് ഉപയോഗിക്കുക, അങ്ങനെ നിങ്ങളെ സഹായിക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. എ എസ് എം ആർ അനുഭവം ഉണ്ടാവാത്ത ആളുകളെ സംബന്ധിച്ച് അത് അതും ഒരു മോശം കാര്യമൊന്നുമല്ല. ഒരു പക്ഷേ നമ്മുടെ മൊത്തം പോപ്പുലേഷനിലെ ഭൂരിപക്ഷം ആളുകൾക്കും ഇത്തരം അനുഭവം ഉണ്ടാവാറില്ല എന്നുള്ളതാണ് ഒരു പക്ഷേ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയല്ല എന്നും വരാം. എ എസ് എം ആർ എന്ന അനുഭവത്തെപ്പറ്റി, നിലവിലുള്ള അറിവുകളെപ്പറ്റി തൽക്കാലം ഇത്രമാത്രം. കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നതനുസരിച്ച് കൂടുതൽ പഠനങ്ങളോ മറ്റോ ഒക്കെ വരികയാണെങ്കിൽ അവയെ മറ്റൊരു എപ്പിസോഡായിട്ടൊക്കെ ചെയ്യാൻ ശ്രമിക്കാം. നന്ദി.